നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുന്നത് എന്നാണ്. അതിനായിട്ട് ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ഒന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് വരും കാലങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഒരുപക്ഷേ നിങ്ങൾ മുമ്പ് അനുഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും മാനസിക ബുദ്ധിമുട്ടുകളുമെല്ലാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മാറിക്കിട്ടുന്നതായിട്ട് കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഈശ്വരാധീനം കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് തന്നെയാണ് ഈ ഒരു വ്യക്തിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു വ്യക്തി. ഈ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിച്ചത് തന്നെ ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നന്നായി കേട്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ ചിന്തിച്ചതിന് ശേഷം ഉചിതമായ മറുപടി പറയുന്ന ഒരു വ്യക്തിയായിരിക്കാമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഭാവിയെക്കുറിച്ച് പോലും ചിന്തിക്കുമ്പോൾ അവിടെയെല്ലാം ഈ ഒരു വ്യക്തിയുടെ സ്വാധീനം നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതായത് കൂടുതൽ അറിവ് ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒന്നിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സാമ്പത്തികമായ ഒരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് സന്തോഷവും സൗഭാഗ്യങ്ങളുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സഹായിക്കുന്നതാണ്. അതായത് ആ വ്യക്തിയുമായുള്ള ബന്ധം ഒരിക്കലും നിങ്ങൾക്ക് ദോഷമല്ല, അത് നിങ്ങൾക്ക് ഗുണം തന്നെയാണ് നൽകുന്നത്.
ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായുള്ള ബന്ധം നിലനിർത്തണമെങ്കിൽ ഒരുപാട് പ്രാർത്ഥനയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നല്ല രീതിയിലുള്ള ഒരു പരിശ്രമവുമൊക്കെ ആവശ്യമായിട്ടുണ്ടെന്നാണ് കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി നിങ്ങളുടെ ലവറോ അല്ലെങ്കിൽ പങ്കാളിയോ ഒക്കെ ആവാം. അത് ആര് തന്നെയായാലും ആ വ്യക്തിയെ സംബന്ധിച്ച് അവർ നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങളെക്കാൾ മികച്ച ഒരാളെ കണ്ടാൽ ഒരുപക്ഷെ ആ വ്യക്തി അവരിലേക്ക് തിരിയാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയിൽ മാത്രം ഉറച്ചു നിൽക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അകന്ന് നിൽക്കുകയാവാം. എന്തു തന്നെയായാലും ആ വ്യക്തിക്കിനിയും വലിയ അവസരങ്ങൾ, അതായത് നിങ്ങളെക്കാൾ മികച്ച ഒരു ബന്ധം വന്നു ചേരുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവാം. എന്നാൽ ആ വ്യക്തി നിങ്ങളോടൊപ്പം ജീവിതാവസാനം വരെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാലും ഒരിക്കലും ആ ഒരു വ്യക്തി അത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കവരെ നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതായിട്ടുണ്ട്, പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാർഡുകളിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധം ഗുണമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഗുണമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങളുടെ സ്നേഹവും സാമീപ്യവും ഒന്നും ആവശ്യമില്ലാത്ത, അതിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വ്യക്തിയെ നിർബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടാവില്ല. നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടും. ജീവിതകാലം മുഴുവൻ സങ്കടപ്പെട്ട് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് നീക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ.
ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാവാം. അവരുടെ അഭാവം നിങ്ങളെ വലിയ രീതിയിൽ തന്നെ തളർത്തിയേക്കാം. അവരുടെ സാമീപ്യമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ നിങ്ങളുടെ മനസ്സ് അവർ കാണുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുമായി നിങ്ങൾ അകന്നു നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ അവരുടെ വരവിനായി കാത്തിരിക്കുകയാവാം. എന്നാൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയ ആ ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം കണ്ടില്ല എന്ന് വെച്ച് മറ്റു വ്യക്തികളിലേക്ക് പോയ അവരെ നിങ്ങൾ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. അതായത് ഇപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെങ്കിൽ അതിലും വലിയ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് വരാനിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയത് എന്ന് തന്നെ വിശ്വസിക്കുക. ഈശ്വരാനുഗ്രഹവും നന്മയുമൊക്കെ വളരെയധികം ഉള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിലും വലിയ അവസരങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ വ്യക്തിയോടൊപ്പമുള്ള നിങ്ങളുടെ ജീവിതം ഗുണകരമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഗുണകരമല്ല. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ദോഷങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളോട് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുക.